The ജേർണലിസ്റ്റിലേക്ക്. തിരിച്ചടിക്കും, കനത്ത ശിക്ഷ നൽകും ഇസ്രായേലിന് എന്ന വാക്ക് ഇറാൻ പാലിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന് നേരെ അർദ്ധരാത്രിയിൽ അതിശക്തമായ ആക്രമണമാണ് ഇറാൻ അഴിച്ചുവിട്ടിരിക്കുന്നത്. 300-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ 7 തന്ത്രപ്രധാനമായ മേഖലകൾ ലക്ഷ്യമാക്കി കുതിച്ചെത്തിയപ്പോൾ അയൺ ഡോമും താഡും അടക്കമുള്ള ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം താറുമാറായി എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇസ്രായേൽ നഗരത്തിന്റെ ടെല്ലവീവിനുള്ളിലെ 7 മേഖലകളിലേക്ക് ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം അത് ഇസ്രായേലിനെ വല്ലാതെ വേദനിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ടെല്ലവീവ് ഉൾപ്പെടെയുള്ള, ജെറുസലേം ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെല്ലാം ഈ രാത്രിയിൽ കനത്ത ഇരുട്ടിലും കറുത്ത പുകയാലും മൂടിയിരിക്കുകയാണ്. ഇറാന്റെ തിരിച്ചടി കുറിക്കുകൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഇസ്രായേൽ ഈ ആക്രമണം സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, 15-ലധികം പേർക്ക് പരിക്കേറ്റു എന്ന പ്രാഥമിക കണക്കും പുറത്തു വരികയാണ്. ഇന്ന് വൈകിട്ട് വരെ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു തീർക്കും, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്തു, ഇറാൻ ഇനി അനങ്ങില്ല, ഇറാൻ വെറും വെല്ലുവിളി മാത്രമേ ഉള്ളൂ, അവരെ കൊണ്ടൊന്നും നടക്കില്ല എന്ന രീതിയിലൊക്കെ വലിയ പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ അതിശക്തമായി വന്നിരുന്നു. എന്നാൽ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ അതിഭയാനകമായ ഇസ്രായേലിനെ വിറപ്പിക്കുന്ന പ്രത്യാക്രമണമാണ് ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇന്ന് രാവിലെ ഞാൻ ചെയ്ത വീഡിയോകളിലൊക്കെയും പറഞ്ഞിരുന്നു, ഇറാൻ വെറും വാക്ക് പറയാൻ സാധ്യതയില്ല, അവരാക്രമിക്കുമെന്ന് പറഞ്ഞാൽ അത് ആക്രമിച്ചിരിക്കും. അതാണ് സമീപകാല ചരിത്രം തെളിയിക്കുന്നതെന്ന് മാത്രമല്ല, ഇറാന്റെ പക്കൽ അതിനുള്ള ആയുധങ്ങളും ശേഷിയും എല്ലാമുണ്ട്. അതുപോലെ ആയത്തുള്ള അലി ഖാംനി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുമെന്ന് പ്രഖ്യാപിച്ച് അതേസമയം തന്നെയാണ് ഇസ്രായേലിന് നേരെ അതിശക്തമായ ആക്രമണം നടക്കുന്നത്. എന്ന് മാത്രമല്ല, ഹുസൈൻ സലാമി എന്ന IRGCയുടെ കമാൻഡറെ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ വധിച്ചിരുന്നു. ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയിരുന്നു. IRGCയുടെ ഏതാണ്ട് 20ഓളം സൈനിക തലവന്മാരെ, പല മേഖലകളിലുള്ള തലവന്മാരെ വധിച്ചു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടത്. എന്നാൽ അതൊന്നും തങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഈ ആക്രമണത്തിന് തൊട്ടു മുമ്പ് ഇറാന്റെ IRGCയുടെ തലവനായി പുതിയൊരാൾ വരുന്നു. അയാൾ കൃത്യമായി തന്നെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന തിരിച്ചടി ഇസ്രായേലിന് നേരെ ഉണ്ടാകും, പ്രതികാരം തുടരും, ശക്തമായി തന്നെ ഞങ്ങൾ ഇസ്രായേലിനെ വേദനിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. തൊട്ടു പിന്നാലെ ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിലും പതിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വിവരം. തുടർച്ചയായ സ്ഫോടന ശബ്ദം ദാ ഇപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്തും കേൾക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമങ്ങളുടെ വിവരങ്ങളായി നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ട്രംപിനും ഇത് വലിയ തിരിച്ചടിയാണ്, നെതന്യാഹുവിനും ഇത് ഭയാനകമായ തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ American state secretary Marco Rubio പറഞ്ഞത് ഇതിൽ അമേരിക്കയ്ക്ക് പങ്കില്ല എന്നായിരുന്നു. അമേരിക്ക അറിഞ്ഞുകൊണ്ടല്ല ഈ ആക്രമണം നടത്തിയത് എന്നായിരുന്നു. പക്ഷേ അത് കളവാണെന്നും അമേരിക്കയുടെ അനുഗ്രഹാശിസുകൾ ഇസ്രായേലിൽ ഉണ്ടായിരുന്നുവെന്നും തെളിയിക്കുന്ന വിധത്തിലാണ് പിന്നീട് ട്രംപ് വന്നിട്ട് ഒരു വെല്ലുവിളി നടത്തിയത്. ട്രംപിന്റെ വെല്ലുവിളി ഇങ്ങനെയായിരുന്നു: ഇനിയും കളിച്ചാൽ അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ പ്രകോപനം തുടർന്നാൽ നിങ്ങൾ ബാക്കി കാണില്ല, എല്ലാം അവസാനിക്കുന്നതിന് മുമ്പ്, ഒന്നും ബാക്കിയില്ലാതാകുന്നതിന് മുമ്പ് നിങ്ങൾ ആണവ കരാറിൽ ഒപ്പുവെക്കൂ എന്നാണ് ട്രംപ് ഇറാനെ വെല്ലുവിളിച്ചത്. അപ്പോൾ ഇസ്രായേലും അമേരിക്കയും അറിഞ്ഞുകൊണ്ടാണ് ഈ ആക്രമണം ഇറാന് നേരെ നടന്നതെന്ന് ഏറെക്കുറെ വ്യക്തമായിരുന്നു. ഇറാൻ അത് പറയുകയും ചെയ്തിരുന്നു. അതായത് അമേരിക്കയുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇസ്രായേലിന് നേരെ ആക്രമണം നടന്നത് എന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇത്രയും വലിയ ഒരു പ്രത്യാക്രമണം ഉണ്ടായത്. ഏറ്റവും പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രായേലിൻ്റെ നഗരങ്ങളെല്ലാം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള മിസൈൽ ആക്രമണമാണ് നടക്കുന്നതെന്നാണ്. ഇസ്രായേലിൻ്റെ നഗരങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മിസൈലുകൾ പറ പറക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പല ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലൊക്കെയും ഇസ്രായേൽ പരിപൂർണമായ ഇരുട്ടിൽ നിൽക്കുന്ന സാഹചര്യമാണ്. ഇനി വെളിച്ചമുള്ള പ്രദേശത്താണെങ്കിൽ അവിടെ മിസൈലുകൾ വീണ് പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആംബുലൻസുകളും പോലീസ് വാഹനങ്ങളും കൂട്ടം കൂടി നിൽക്കുന്നതിൻ്റെ വെളിച്ചമായിരിക്കാം. ഇനി അതുമല്ലെങ്കിൽ ഈ പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് ചില മിസൈലുകൾ തകർത്ത് കളയുന്നതിൻ്റെ വെളിച്ചമായിരിക്കാം. അല്ലാതെ ഒരു വെളിച്ചം ഇസ്രായേലില്ല ഇപ്പോൾ എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, മലയാളികളായ നമ്മുടെ സഹോദരങ്ങൾ ഒരുപാട് പേർ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കുൾപ്പെടെ സാധാരണക്കാരായ മനുഷ്യർക്കൊന്നും സംഭവിക്കരുത് എന്നാണ് പ്രാർത്ഥന. പക്ഷേ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇസ്രായേലിലെ ജനങ്ങൾക്ക് മുഴുവൻ ഒരു ഹൈ അലർട്ട് ഭരണകൂടം കൊടുത്തിട്ടുണ്ട്. സുരക്ഷിത സ്ഥാനങ്ങളിൽ തന്നെ തുടരുക, കഴിവതും ബങ്കറുകളിൽ തന്നെ കഴിയുക, ഒരു കാരണവശാലും നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുത്, ഏതെങ്കിലും തരത്തിൽ ജീവഹാനി ഉണ്ടാക്കരുത് എന്ന ഒരു മുന്നറിയിപ്പ് ഇസ്രായേൽ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇറാന് നേരെ അവരുടെ ആണവ കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ട് ഇപ്പോൾ അവിടെ നിന്ന് ആണവ ചോർച്ചയടക്കം ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകൾ ഇറാനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതേസമയം തന്നെയാണ് ഇറാൻ ശക്തമായി തിരിച്ചടിച്ചിരിക്കുന്നത്. ഇറാന്റെ സൈനിക തലവൻ, IRGCയുടെ സൈനിക തലവൻ കൊല്ലപ്പെടുന്നു, ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുന്നു, IRGCയിലെ പ്രധാനപ്പെട്ട പല മേഖലകളിലെ തലവന്മാരെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ പറയുന്നു. ഇനിയും ആക്രമണങ്ങൾ തുടരുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഞങ്ങൾക്ക് മേലുള്ള ഭീഷണി അവസാനിക്കുന്നതുവരെ ഇറാനെ കടന്നാക്രമിക്കും, ഇനി ഇറാനിൽ നിന്നൊരു ഭീഷണി ഇല്ലാത്ത വിധത്തിൽ ഇറാനെ തകർക്കും എന്നൊക്കെ നെതന്യാഹു പറയുന്നു. തൊട്ടു പിന്നാലെ ട്രംപ് വന്നിട്ട് ഇറാനെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന് നേരെയാണ് ലോകശക്തികളെന്ന് കണക്കാക്കുന്ന ഇസ്രായേലും അമേരിക്കയും ഒക്കെ സംഘടിതമായി ഈ വെല്ലുവിളികളും ആക്രമണങ്ങളും നടത്തുന്നതെങ്കിൽ ആ രാജ്യങ്ങൾ ചിലപ്പോൾ ഭയപ്പെട്ട് ഇവരുടെയൊക്കെ കാലിൽ വീഴുമായിരുന്നു, അല്ലെങ്കിൽ കരാറിൽ ഒപ്പുവെച്ച് പെട്ടെന്ന് സന്ധി ചെയ്യുമായിരുന്നു. പക്ഷേ ഇറാനെ സംബന്ധിച്ച് അവർ സന്ധി ചെയ്യുന്നില്ല.
ഒത്തുതീർപ്പിന് തയ്യാറാകുന്നില്ല, ഏതെങ്കിലും തരത്തിൽ ആക്രമണങ്ങളിൽ നിന്ന് പിന്തിരിയുന്നില്ല. അവർ ധൈര്യപൂർവ്വം ഞങ്ങൾ നിങ്ങളെ മുട്ടുകുത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യാക്രമണം രൂക്ഷമാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇസ്രായേൽ ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അയൺ ഡോമും താഡ് എന്ന അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനവും ഒക്കെ തകർക്കുന്ന വിധത്തിലുള്ള, അതിനെ മുഴുവൻ നിഷ്പ്രഭമാക്കുന്ന വിധത്തിലുള്ള, ഇസ്രായേലിന്റെ ആകാശ സംവിധാനങ്ങളെ, ആകാശ സുരക്ഷാ സംവിധാനങ്ങളെ മുഴുവൻ നിഷ്പ്രഭമാക്കി തകർത്ത് കളഞ്ഞ് മിസൈലുകളെ ഇസ്രായേലിന്റെ മണ്ണിൽ പതിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണത്തെക്കുറിച്ച് ഒരുപക്ഷെ ഇത്രയും കടുത്തൊരു ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേലും ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാകില്ല. രാവിലെ ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ഒരു പ്രത്യാക്രമണം എന്ന നിലയിലാണ് തിരിച്ച് ഇറാൻ നൂറുകണക്കിന് ഡ്രോണുകൾ വിക്ഷേപിച്ചു, ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചു എന്ന വാർത്തകൾ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇസ്രായേൽ പറഞ്ഞത് ഒന്നും ഞങ്ങളുടെ മണ്ണിൽ എത്തിയിട്ടില്ല, എല്ലാം ഞങ്ങൾ തകർത്ത് കളഞ്ഞു എന്നാണ്. അപ്പോൾ പലരും പറഞ്ഞത് ഇറാനെ കൊണ്ട് ഇത്രയേ പറ്റൂ എന്നാണ്. പക്ഷെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു, അത് ഒരു യുദ്ധകാഹളം മാത്രമായി കണ്ടാൽ മതി. ഇറാന്റെ സ്വഭാവം അനുസരിച്ച് അല്ലെങ്കിൽ ഇറാൻ പ്രഖ്യാപിച്ചിട്ടുള്ള നിലപാടുകൾ പരിശോധിക്കുമ്പോൾ ഒരു തരത്തിലും ഡ്രോണുകൾ കൊണ്ടുള്ളൊരു ചെറിയ ആക്രമണത്തിൽ ഇറാൻ ഒതുക്കില്ല, അവർ ഇനിയും ശക്തമായി ആക്രമിക്കുമെന്ന് തന്നെയായിരുന്നു ഞാൻ വിലയിരുത്തിയത്. ആ വിലയിരുത്തൽ ശരിയാണെന്ന് തെളിയുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ ആക്രമണം ശക്തമായിരിക്കുന്നത്. ഇത് പശ്ചിമേഷ്യയിൽ വലിയ യുദ്ധഭീതി ഉണ്ടാക്കുന്നു എന്ന ആശങ്കാജനകമായ സാഹചര്യവും നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഈ ആക്രമണങ്ങൾ ഓരോ ഘട്ടം മുന്നോട്ട് പോകുമ്പോഴും അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുതിച്ചുയരുകയാണ്. സ്വർണത്തിൻ്റെ വിലയിലും വലിയ ചാഞ്ചാട്ടം ഉണ്ടാകുന്നുണ്ട്. ഇനിയും ഈ ആക്രമണവും അല്ലെങ്കിൽ ഒരു അപ്രഖ്യാപിത യുദ്ധമെന്ന് വിളിക്കാവുന്ന ഈ സാഹചര്യം ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ സമ്പദ് വ്യവസ്ഥയെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും ഒക്കെ അത് പിടിച്ചുലയ്ക്കുക തന്നെ ചെയ്യും. കാരണം ഇറാന്റെ പുറകിൽ റഷ്യയും ചൈനയും ഒക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയും ഇസ്രായേലും മറ്റൊരു ചേരിയായി എതിർവശത്തും നിൽക്കുന്നു. ഏതെങ്കിലും തരത്തിലൊരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ ഇസ്രായേലിനെ അകമഴിഞ്ഞ പിന്തുണയ്ക്കുമെന്ന് അമേരിക്ക പറയുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ രണ്ടു ചേരികളായി തിരിഞ്ഞുകൊണ്ട് വൻ ശക്തികൾ ഏറ്റുമുട്ടുന്ന ഒരു മഹായുദ്ധത്തിന്റെ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന അപകടകരമായ സ്ഥിതിവിശേഷം മുന്നിലുണ്ട്. ഇതിലേറ്റവും പ്രധാനം ഇസ്രായേലിന്റെ പ്രതിരോധ ആസ്ഥാനത്തിന് മുന്നിലും വലിയ തീപിടുത്തം ഉണ്ടായി എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളെക്കുറിച്ചുള്ള സുപ്രധാനമായ രേഖകൾ, ചിത്രങ്ങൾ, വീഡിയോകളൊക്കെ തങ്ങളുടെ പക്കലുണ്ടെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ശക്തമായ ഒരു തിരിച്ചടി ഇസ്രായേലിനുണ്ടാകും എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇപ്പോഴും ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഇറാൻ തുടരുകയാണ്. ഇതെവിടെ ചെന്ന് നിൽക്കും എന്ന് ഒരു രൂപവുമില്ല. ഒരു മഹായുദ്ധത്തിൻ്റെ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയാൽ അത് പശ്ചിമേഷ്യയ്ക്ക് വലിയ കനത്ത നഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇറാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാൻ മിസൈൽ വർഷം നടത്തുകയാണ് ഇസ്രായേലിന് നേരെ. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.